നമസ്കാരം, Newsroundup എന്നുള്ളത് ആർ എസ് ടൈൽസിലാണ്. ഒരു വീട് പണിയുമ്പോൾ നമുക്ക് നിരവധിയായ സംശയങ്ങളുണ്ടാവും. ഏത് കടയിൽ നിന്നും ടൈൽ എടുക്കണം, വില കുറഞ്ഞ ടൈൽ എവിടെ കിട്ടും, ടൈലുകളുടെ ബ്രാൻഡുകൾ, ഈ സംശയങ്ങൾക്കെല്ലാം പരിഹാരമാണ് ഇന്നത്തെ വീഡിയോ. തീർച്ചയായും ഈ വീഡിയോ പൂർണ്ണമായും കാണുക. കോട്ടയം എറണാകുളം ജില്ലയിലെ അരയങ്കാവ് സ്ഥിതി ചെയ്യുന്ന ആർ എസ് ടൈൽസിലാണ് ഞങ്ങളുള്ളത്. നമസ്കാരം സന്ദീപ് ഏട്ടാ.
നമസ്കാരം. നമസ്കാരം.
നമുക്ക് അറിയേണ്ടതേ, ഈ ടൈൽ പർച്ചേസ് ചെയ്യുമ്പോൾ, ഒരു വീട് പണിയിൽ ടൈൽ ടൈൽ പർച്ചേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എന്തൊക്കെ ഡിസൈൻസ് ഉണ്ട്, അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ്. അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരണം.
ഇന്നിപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതിൽ ഏറ്റവും നല്ല ടൈൽ എന്ന് പറയുന്നത് വെട്രിഫൈഡ് ടൈലാണ്. വെട്രിഫൈഡ് ടൈൽ തന്നെ പല കമ്പനികൾക്ക് കമ്പനികളുടെ നമുക്കിന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. വെട്രിഫൈഡിൽ തന്നെ പല വെറൈറ്റി ടൈലുകൾ, അതിൽ പല സൈസിൽ പല variety, full body vitrified, digital vitrified, matte vitrified, അങ്ങനെ പല വെറൈറ്റിയിൽ പല സൈസിൽ നമുക്ക് ടൈലുകൾ ഇന്ന് അവൈലബിൾ ആണ്. അത് ഓരോന്നും ഞാൻ എന്താണെന്നുള്ളത് വളരെ ചുരുങ്ങിയ വാക്കിൽ നിങ്ങളോട് പറഞ്ഞുതരാം. Full body vitrified tile, digital vitrified, ഈ ഒരു രണ്ട് കാറ്റഗറിയിലാണ് ഏറ്റവും കൂടുതൽ നമുക്ക് മെറ്റീരിയൽ വന്നുകൊണ്ടിരിക്കുന്നത്. വെട്രിഫൈഡ് കാറ്റഗറിയിൽ ഡബിൾ ചാർജ്ഡ് ഇപ്പോൾ ഒരു പകുതി പരിധി വരെ ഇപ്പോൾ വരുന്നില്ല, ഡബിൾ ചാർജ്ഡ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി. ഈ ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ സാൾട്ട് ആൻഡ് പെപ്പർ കളറുകൾ എന്ന് പറയും. നമ്മുടെ തുടർന്നുള്ള വീഡിയോയിൽ ഞാൻ ഫുൾ ബോഡി എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഡിജിറ്റൽ വെട്രിഫൈഡ് ടൈലുകളാണ്. അതായത് ഈ ഡിജിറ്റൽ വെട്രിഫൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്ലേസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്ലാസ് കോട്ടിങ് നമ്മുടെ ഈ ടൈലിൻ്റെ പുറമേലേക്ക്, ഈ വെട്രിഫൈഡ് ക്ലേയുടെ പുറമേലേക്ക് കൊടുത്തിട്ടുള്ള ഒരു പ്രിന്റിംഗ് രീതിയാണ് ഈ കാണുന്നതെല്ലാം. എല്ലാം ഒരു ഇറ്റാലിയൻ മാർബിളിനെ അതേ കോപ്പിയാണ്, ഇറ്റാലിയൻ മാർബിളിനെ വെല്ലുന്ന അതേ ഡിസൈൻസ് ആണ്. ഇതിനകത്ത് ഈ ഡിജിറ്റൽ വെട്രിഫൈഡിൽ തന്നെ നമുക്ക് പല സൈസിലുണ്ട്. Four by two by two size ഉണ്ട്, ഫോർ ബൈ ടു സൈസ് ഉണ്ട്, വൺ സിക്സ്റ്റി എയ്റ്റി എന്ന് പറയുന്ന സൈസിലുണ്ട്, സിക്സ് ബൈ ഫോർ എന്ന് പറയുന്ന സൈസിലുണ്ട്, എയ്റ്റ് ബൈ ഫോർ എന്ന് പറയുന്ന സൈസിലുണ്ട്, ടു ഫോർട്ടി എയ്റ്റി എന്ന് പറയുന്ന സൈസിൽ, അങ്ങനെ പല സൈസിൽ പല പ്രിന്റിങ്ങുകളിൽ നമുക്ക് ഡിജിറ്റൽ വെട്രിഫൈഡ് വരുന്നുണ്ട്. ഡിജിറ്റൽ വെട്രിഫൈഡിൽ തന്നെ നമുക്ക് ഈ ഈ കാണുന്നത് നോർമൽ ഗ്ലോസി ഡിജിറ്റൽ വെട്രിഫൈഡും ഈ കാണുന്നത് high glossy four K printed digital vitrified ടൈലുമാണ്. അതിൽ ഫ്ലോറിങ്ങിന് നമുക്ക് ഒരിക്കലും ഫോർ കെ പ്രിന്റഡ് ആയിട്ടുള്ള ഹൈ ഗ്ലോസി ഡിജിറ്റൽ വെട്രിഫൈഡുകൾ ചൂസ് ചെയ്യരുത്. അതിനകത്ത് സ്ക്രാച്ചസ് വീഴും, കറ സ്ക്രാച്ചസ് നമ്മൾ സാധാ ഉപയോഗത്തിൽ വരുന്ന സ്ക്രാച്ചസ് വരെ ഇതിൽ റിഫ്ലക്റ്റ് ചെയ്യും. അതേസമയം നമ്മുടെ ഡിജിറ്റൽ വെട്രിഫൈഡ് നോർമൽ ഗ്ലോസി ടൈലുകളാണെങ്കിൽ ഇതിനകത്ത് ഒരു തരത്തിലുള്ള സ്ക്രാച്ചസ് വീഴില്ല, ഒരു തരത്തിലുള്ള സ്റ്റെയിൻ അബ്സോർവ് ചെയ്യില്ല, ഒരു തരത്തിലുള്ള നമ്മളിപ്പോൾ എന്തെങ്കിലും ഇട്ട് ഉരച്ചാൽ കൂടി തന്നെ ഇതിനകത്ത് നമുക്ക് സ്ക്രാച്ച് വീഴില്ല. ഇപ്പം ഞാൻ ഉദാഹരണത്തിന് ഇത് ഒരു വൈറ്റ് ടൈലാണ്. വൈറ്റ് ടൈലിൽ ഇത് നമ്മളൊരു താക്കോലാണ്, താക്കോലിട്ട് ഉരച്ച് കാണിച്ചു തരാം. വൈറ്റ് ടൈൽ ഏതെങ്കിലും രീതിയിലുള്ള സ്ക്രാച്ച് ഉണ്ടോ എന്ന് നോക്കിയോ. അപ്പോൾ നോർമലി ആയിട്ടുള്ള ഡിജിറ്റൽ വെട്രിഫൈഡ് ടൈല് ഒരു ബഡ്ജറ്റഡ് ഹോം നോക്കുന്ന എല്ലാവർക്കും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണെന്നാണ് ഞാൻ പറയുള്ളൂ.
അപ്പോൾ നമ്മുടെ സന്ദീപ് ഏട്ടൻ പറഞ്ഞു, നമുക്ക് ഈ കൂടുതൽ ട്രാഫിക് ഉള്ള ഫ്ലോറിംഗ് ഏരിയയിലൊക്കെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈലാണ് ഈ വെട്രിഫൈഡ് നോർമൽ ഗ്ലോസി ടൈല്. അപ്പോൾ അദ്ദേഹം ഉരച്ച് കാണിച്ച്, നമുക്കൊന്ന് ഉരച്ച് നോക്കാം. കാരണം വെച്ചാൽ പുള്ളി ഈ വേറെ ടൈലാണ് ഉരച്ച് കാണിച്ചത്. അപ്പോൾ ഇത് കറക്റ്റായിട്ടൊന്ന് ഞാനൊന്ന് ഉരച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. സംഭവം ഓക്കെയാണ്, യാതൊരുവിധ സ്ക്രാച്ച്. വിവേക് ഇത് ക്ലോസ് ആയിട്ടൊന്ന് എടുത്ത് ഓക്കെ, അതെ. അപ്പൊ നമുക്ക് ഇവര് പറയണത് മാത്രം പോരല്ലോ, നമുക്ക് പ്രേക്ഷകരുടെ മുന്നിൽ നമുക്ക് ബാധ്യതകളുണ്ടല്ലോ. അപ്പൊ എന്താണെങ്കിലും ഫ്ലോറിങ്ങിന് ഇതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള മോഡലുകൾ ഉപയോഗിക്കാമെന്നാണ് സന്ദീപ് ഏട്ടൻ പറഞ്ഞത്. അപ്പോൾ മറ്റൊരു ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ബ്രാൻഡഡ് ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് ടൈലുകൾക്ക് അറിയാവുന്ന ബ്രാൻഡ് ഇപ്പോൾ കജാരിയ, ആർ കെ അല്ലെങ്കിൽ ജോൺസൺ, ഇതൊക്കെ പണ്ട് തൊട്ടേ നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇവിടെ നിങ്ങൾ ഈ ബ്രാൻഡഡ് തന്നെയാണോ കൊടുക്കുന്നത്, അതോ ഈ ബ്രാൻഡഡുകൾ ചൂസ് ചെയ്യുന്നതിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യം ബെനിഫിറ്റ് ഉണ്ടോ?
നമ്മൾ ഏത് ബ്രാൻഡ് ടൈൽ നോക്കിക്കാലും വെട്രിഫൈഡ് ടൈലാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിൽ എൻ്റെ അറിവ് വെച്ച് ടെക്നിക്കലി സ്പെസിഫിക്കേഷനിൽ യാതൊരു കോംപ്രമൈസും ചെയ്യാൻ പറ്റില്ല. ഇപ്പം ടൈൽസിൽ തന്നെ നമുക്ക് മൂന്ന് ക്വാളിറ്റി അവൈലബിൾ ആണ്. അതെല്ലാ ബ്രാൻഡിനും ഉണ്ട്. അത് പ്രീമിയം ക്വാളിറ്റി ഉണ്ട്, ഡി പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ അതിൻ്റെ തൊട്ട് താഴെ വരുന്ന സ്റ്റാൻഡേർഡ് ക്വാളിറ്റി, അതിൻ്റെ തൊട്ട് താഴെയായിട്ട് കൊമേഴ്സ്യൽ എന്ന് പറയുന്നൊരു ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇതിന് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്വാളിറ്റി ഡി അസൈൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രൊഡക്റ്റ് ആഫ്റ്റർ ഇത് മാനുഫാക്ചറിങ് കഴിയുമ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉള്ളതാണ് ഇവർ ഈ സെക്കൻഡിലേക്കും തേർഡിലേക്കും വിടുന്നത്. സാബുചേട്ടൻ ഇപ്പോൾ ചോദിച്ച പോലെ ബ്രാൻഡഡ് ചൂസ് ചെയ്യുമ്പോൾ ഏത് ബ്രാൻഡ് നോക്കിയാലും ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻ, ഇതിൻ്റെ അകത്തെ ക്യൂറിങ് കപ്പാസിറ്റി അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് വാട്ടർ അബ്സോർപ്ഷൻ, ഇതിൻ്റെ റിഫ്ലക്ഷൻ, ഇതിൻ്റെ ഗ്ലോസിനെസ്, ഇതിൻ്റെ എല്ലാം ഏത് കമ്പനിയുടെ നോക്കിക്കഴിഞ്ഞാലും ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻ ഗവൺമെൻറ് നിശ്ചയിച്ചിരിക്കുന്ന അതേ കറക്റ്റായിരിക്കും. അപ്പോൾ ബ്രാൻഡ് ഏത് ചൂസ് ചെയ്താലും നമുക്ക് ഒരു കുഴപ്പവും വരുന്നില്ല. ഇപ്പോൾ സാബു ചേട്ടൻ പറഞ്ഞ പോലെ കജാരിയോ ആർ ഐ കെ ജോൺസണോ ഞങ്ങൾ ചെയ്യുന്ന എഡിക്കോ ലിവോളയോ എൽ ടൈലോ സ്വെല്ലോ ഏത് കമ്പനി നോക്കിക്കഴിഞ്ഞാലും ഇതിനകത്തൊക്കെ ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻ സെയിം ആയിരിക്കും. അതിൻ്റെ എല്ലാ സർട്ടിഫിക്കേഷനും സർട്ടിഫൈഡ് കോപ്പികളും നമ്മുടെ കയ്യിലുണ്ട്, ആർക്കും പരിശോധിക്കാവുന്നതാണ്. ഇനി ഇന്ന് ഇന്നിപ്പോൾ കേരളത്തിൽ തന്നെ ഇതിൻ്റെ ലാബുകൾ ഒരുപാട് അവൈലബിൾ ആണ്. ഇതിൻ്റെ എന്ത് ക്വാളിറ്റി മെഷർമെൻറ്റും നമുക്ക് ഇവിടെ എറണാകുളത്ത് വൈറ്റിലൊക്കെ ഉണ്ട്, അവിടെ വേണേൽ നോക്കാം.
അപ്പൊ നമുക്ക് ഈ ഡിജിറ്റൽ വെട്രിഫൈഡ് ടൈലുകളെ കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞു തന്നത്. അതിന്റെ ബ്രാൻഡുകളെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഞങ്ങൾക്കൊരു കാര്യം അറിയേണ്ടത്, ഈ ഡിജിറ്റൽ വെട്രിഫൈഡ് ടൈൽസിന്റെ വില സ്ക്വയർ ഫീറ്റിന് എന്ത് വിലയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഇപ്പൊ നമുക്ക് ഡിജിറ്റൽ വെട്രിഫൈഡ് ടൈല് ഇപ്പൊ എൻ്റെ കയ്യിലിരിക്കുന്ന ഏകദേശം ഒരു നാൽപ്പത് രൂപ തുടങ്ങി നാൽപ്പതിന് തുടങ്ങി ഏകദേശം ഒരു നൂറ്റി അറുപത്തഞ്ച് രൂപ വരെയുള്ള ടൈലുകൾ സ്ക്വയർ ഫീറ്റിന് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്.
സ്ക്വയർ ഫീറ്റിന്?
അത് റേറ്റ് മാറുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള സ്പെസിഫിക്കേഷൻ ടൈൽസിന് ഉണ്ട്, അതിൻ്റെ പ്രിന്റിങ്ങിലുണ്ട്, അതിൻ്റെ ഡീറ്റെയിലിങ്ങിലുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ കർവിങ് സീരീസ് എന്ന് പറയുന്ന ഒരു അതിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്ന ഒരു സെഗ്മെന്റിലുള്ളതാണ്. മാറ്റിൽ വരുന്ന ഒരു വെട്രിഫൈഡ് സെഗ്മെന്റിൽ വരുന്നതാണ് കർവിങ് സീരീസ്. കർവിങ് സീരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഡിജിറ്റൽ വെട്രിഫൈഡ് ഇപ്പോൾ ടൈൽ പോലെ തന്നെയാണ്. ഇതിപ്പോൾ നമ്മൾ നിലത്ത് കിടത്തിയിട്ടേക്കണോണ്ട് ശരിക്കും കാണാൻ പറ്റും. ഇതിനകത്ത് ഈ ഈ ലൈൻസ്, ഈ വേരുകൾ കണ്ടോ, ഈ വേരുകൾക്ക് വന്നേക്കുന്ന റിഫ്ലക്ഷൻ കണ്ടോ, ഇതാ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് വന്നേക്കുന്ന ഒരു അപ്ഡേഷനിലുള്ള ഒരു പ്രൊഡക്റ്റാണ്.
ഓ ആ യെസ് യെസ്.
ഇങ്ങനത്തെ ഇങ്ങനെ ഈ ഡീറ്റെയിൽ വർക്കിംഗ് കൊടുക്കുന്നതിന് നമുക്ക് മാനുഫാക്ചറിങ് കോസ്റ്റ് കൂടുതലാണ്.
ഓ
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് നമുക്ക് നാൽപ്പത് രൂപയ്ക്ക് കിട്ടുമെന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും നമുക്ക് കൊടുക്കാൻ പറ്റില്ല.
പറ്റില്ല.
അങ്ങനെ പല റേഞ്ചിൽ ഇപ്പോൾ സാബുചേട്ടൻ തന്നെയാണെങ്കിലും എന്നോട് ചോദിച്ചില്ലേ മുപ്പത് രൂപയ്ക്കും മുപ്പത്തഞ്ച് രൂപയ്ക്കൊക്കെ ഫോർ ബൈ ടു വീഡിയോകൾ കാണാറുണ്ട്, അങ്ങനെയുള്ള ഉണ്ടോയെന്ന് ചോദിച്ചില്ലേ.
അതെ അതെ
അങ്ങനെ ഒന്നും റേറ്റിന് നല്ല സാധനം കൊടുക്കാൻ പറ്റില്ല ചേട്ടാ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു സാധനക്കാരൻ വീട് വെച്ച് കഴിയുമ്പോൾ ഏറ്റവും അവസാനം ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീടാണെങ്കിൽ ഈ നാല് രൂപയുടെ മുപ്പത്തി ആറ് രൂപയ്ക്കും മുപ്പത്തഞ്ച് രൂപയ്ക്കും കിട്ടുമ്പോൾ ഇനി അഞ്ച് രൂപയുടെ ഡിഫറൻസ് നോക്കുക. അയ്യായിരം രൂപയ്ക്കാണ് ഇവൻ കുറഞ്ഞ ടൈലിലേക്ക് പോയി പെടുന്നത്. പ്രീമിയം ക്വാളിറ്റി ടൈലെന്നും പറഞ്ഞ് ഇവിടെ വരുന്നത് ഗുജറാത്തിലെ വൺ ടൈം മെറ്റീരിയൽ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഒരു ബൾക്ക് ക്വാണ്ടിറ്റി പ്രിന്റ് ചെയ്യും. ഇപ്പോൾ ഒരു കമ്പനിയെ സംബന്ധിച്ച് അവരുടെ കയ്യിൽ നൂറോ ഇരുന്നൂറോ ഡിസൈൻ ഉണ്ടാവും.
ഓ യെസ് യെസ്.
അതിൽ വർക്കൗട്ട് ആകുന്ന ചിലപ്പോൾ ഒരു എഴുപത്തഞ്ച് ഡിസൈൻ ഉണ്ടാവുള്ളൂ. ഇരുപത്തഞ്ച് ഡിസൈൻ അവരെ സംബന്ധിച്ച് ചിലപ്പോൾ വർക്കൗട്ട് ആയെന്ന് വരില്ല. ഇത് അവരുടെ കയ്യിൽ ഡെഡ് സ്റ്റോക്ക് ആയിട്ട് അവിടെ ഇരിക്കുകയാണ്. ഈ സാധനം അവർ നമ്മുടെ ഇവിടുന്ന് പോയി കടക്കാർ വിലക്കുറവ് കാണിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഈ വൺ ടൈം ആയിട്ടുള്ളത് പർച്ചേസ് ചെയ്യും. അത് സ്വാഭാവികമായിട്ടൊരു വിലക്കുറവിൽ കിട്ടും. അങ്ങനെ എടുത്തുകൊണ്ട് വരുന്ന സാധനം ഇവിടെ കൊണ്ടുവന്നിട്ട് റേറ്റ് കുറച്ച് വിൽക്കാൻ പറ്റും. പക്ഷെ അതിനകത്ത് നേരിടുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് ഈ വൈക്കത്ത് വേണു എന്ന് പറയുന്ന ഒരു സാറ്, ആളെ ആളുടെ വേണം ഞാൻ ഡയറക്റ്റ് കോൺടാക്ട് തരാം, നിങ്ങൾ സംസാരിച്ച് നോക്കുക. ആളിതുപോലെ ഒരു വീഡിയോ കണ്ടിട്ട് മുപ്പത്തഞ്ച് രൂപയ്ക്ക് ടൈലെടുക്കാൻ പോയി. ടൈലെടുക്കാൻ പോയി കഴിഞ്ഞ് പണിക്കാർ രണ്ട് നില വീടാണ്, മേളിൽ നിന്ന് വിരിച്ച് താഴെ എത്തി. താഴെ എത്തി കഴിഞ്ഞപ്പോൾ ഒരു പതിമൂന്ന് പീസിൻ്റെ ടൈലിൻ്റെ ഷോർട്ടേജ്. രണ്ടാമത് ആ ഷോപ്പിലെ ടൈലെടുക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഇല്ല. മെയിൻ വീടിൻ്റെ മെയിൻ ഹാളിലാണെന്ന് ഓർക്കണം, അവിടെ ടൈലില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇത് വില കുറഞ്ഞ് വരുന്ന ടൈലാണ്, ഇത് രണ്ടാമത് വരില്ല, ഇത് വൺ ടൈം മെറ്റീരിയലാണ്. കടക്കാർ കൈയൊഴിഞ്ഞു.
ഓ, ആ മോഡലില്ല.
ആ മോഡലിന് വരില്ല കേട്ടോ, കാരണം അത് ഓൾറെഡി കമ്പനി പ്രൊഡക്ഷൻ നിർത്തിയിരിക്കുന്നതാണ്. കമ്പനിയിൽ വന്നേക്കുന്ന ഡെഡ് സ്റ്റോക്കാണ് ആളിവിടെ എടുത്തുകൊണ്ട് വന്ന് ചെയ്യുന്നത്. ഈ അയ്യായിരം രൂപയുടെ ഡിഫറൻസിൽ പോയതാന്ന് നോക്കണം.
അപ്പൊ ഒരു കാര്യം നമ്മുടെ പ്രേക്ഷകർ ശ്രദ്ധിക്കുക, ഈ വിലക്കുറവ് വലിയ തോതിൽ ഇടുന്ന സ്ഥലത്ത് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. നമുക്ക് പിന്നീട് ഒരു tail ഏതെങ്കിലും രീതിയിൽ പൊട്ടുകയോ എന്തെങ്കിലും ചെയ്ത് മാറ്റണമെങ്കിൽ ആ പീസ് കിട്ടാനുണ്ടാവില്ല മാർക്കറ്റിൽ. മറ്റൊന്ന്, ഇത്തരത്തിലുള്ള ക്വാളിറ്റിയിൽ ഒത്തിരി നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. ഈ ഒരു പക്ഷേ ഒരു അയ്യായിരം രൂപയോ അല്ലെങ്കിൽ ഒരു പതിനായിരം രൂപയായിരിക്കും ടോട്ടൽ ബഡ്ജറ്റിൽ വ്യത്യാസം വരുന്നത്. അപ്പോൾ ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വിലക്കുറവ് ഒരു നമ്മളെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യമാണെങ്കിൽ പോലും ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാതെ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
അത് അത് വളരെ ഒരു വലിയ കാര്യമാണ്. ഇപ്പൊ എന്നിട്ട് ആള് ചെയ്തെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ താഴത്തെ ഹോളിലെ ടൈല് ഫുള്ള് എടുത്തു. എടുത്തിട്ട് ഞാൻ ഇവിടുന്ന് വേറെ ടൈല് കൊടുത്ത് അത് ചെയ്തു. ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് ഇപ്പൊ ഈ ഡിസൈൻ നമുക്കൊരു കണ്ടെയ്നറിൽ ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് വരുന്നതെന്ന് വിചാരിക്കുക. ഈ ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് നമ്മൾ വിറ്റ് തീരുന്ന ഒരു സമയമുണ്ട്.
അതെ അതെ.
ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം. ഇപ്പോൾ പ്രൊജക്റ്റിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ഡിസൈൻ ഇറങ്ങിയത് പതി പതിനേഴായിരം സ്ക്വയർ ഫീറ്റ് ഒറ്റയടിക്ക് കാക്കനാട് പ്രൊജക്റ്റിലേക്ക് പോയി.
ഓ യെസ് യെസ്.
അങ്ങനെ തീർന്നു കഴിയുമ്പോൾ അടുത്ത ഏഴ് ദിവസത്തിനുള്ളിൽ നമുക്ക് വീണ്ടും ഈ പ്രൊഡക്റ്റ് വരികയാണ്.
ഓ യെസ് യെസ്. അപ്പോൾ
അപ്പോൾ മാനുഫാക്ചറിങ് ഡേറ്റ് വ്യത്യാസം വരും, ബാച്ച് വ്യത്യാസം വരുമെന്നെങ്കിലും ഒരുപാട് ഡിഫറൻസ് ഒന്നും കാര്യങ്ങൾക്ക് വരില്ല.
വരില്ല,
മാനുഫാക്ചറിങ് ഡേറ്റിൽ മാറി അടുത്ത മെറ്റീരിയൽ വരികയാണ്. ആ കാര്യത്തിൽ നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന സാധനം സ്റ്റോക്ക് ഔട്ട് ആയി കഴിഞ്ഞാലും അടുത്ത ഏഴ് ദിവസത്തിനുള്ളിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ്.
ആ ഒരു ഗ്യാരണ്ടിയാണ്
ആ പിന്നെ ഞങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട്, ഇപ്പോൾ ഇവിടെ ഇട്ടിരിക്കുന്ന ഈ ഡിസൈൻ എല്ലാം എങ്ങനെ വന്നു കഴിഞ്ഞാലും അയ്യായിരം സ്ക്വയർ ഫീറ്റ് ഞങ്ങളുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്.
നമുക്ക്.
അത് കുറയുന്നതനുസരിച്ച് റിപ്പീറ്റ് ഓർഡറും കൊടുക്കുന്നുണ്ട്. ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന ഏത് സാധനം സെലക്ട് ചെയ്ത് കഴിഞ്ഞാലും ഞങ്ങൾ സ്റ്റോക്ക് ഇല്ല എന്ന് പറയില്ല, അത് കൊടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്, കൊടുക്കും. പിന്നെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് കൂടാതെ ഇവിടെ ഇപ്പോൾ ഇത്രയും നമ്മൾ ഏകദേശം ഇപ്പോൾ ഇരുന്നൂറ്റമ്പത് ഡിസൈൻ ഇവിടെ ഡിസ്പ്ലേ തന്നെ ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ ഈ ഇരിക്കുന്ന ഡിസൈൻസ് എല്ലാം നമ്മുടെ കയ്യിലുള്ളതാണ്. ഏത് കസ്റ്റമർ വന്നു കഴിഞ്ഞാലും ഇതെല്ലാം നമ്മൾ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കാറുണ്ട്. ഈ ചാരി വെച്ചിരിക്കുന്നതൊന്നും നമ്മൾ ഡിസ്പ്ലേ ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ്.
ഓ, ഈ മോഡൽ എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
എല്ലാം അവൈലബിൾ ആണ്. എല്ലാം നമ്മൾ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കും. അതിവിടെ വന്ന എല്ലാവർക്കും എല്ലാ സൈസിലും. ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ വൺ സിക്സ്റ്റി എയ്റ്റി എന്ന് പറയുന്ന സൈസ് ഇത്.
ഓ, ഇതാണ് അതിന്റെ കുറച്ചും കൂടെ വലിയ സൈസാണ്.
ആ അതായത് ഫോർ ബൈ ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത വലിപ്പമുള്ള സൈസ് എന്ന് പറയുന്നത് ഈ വൺ സിക്സ്റ്റി എയ്റ്റി. ഇത് ഇപ്പോൾ ഈ സൈസ് ജോയിൻസ് ഇത്തിരി കൂടെ കുറയും.
അപ്പൊ നമുക്ക് ജോയിന്റ്സ് വളരെ കുറവ് മതി, കുറയും.
ആ ഇപ്പോൾ ഈ സൈസിൻ്റെ വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വൺ സിക്സ്റ്റി എയ്റ്റി, അടുത്ത ഇത് സിക്സ് ബൈ ഫോർ.
ഓ, ഇത് നമുക്ക് വലിയ ഏരിയ ഹോളുകൾ ഇതെല്ലാം
ഈ കാണുന്ന സൈസ് സിക്സ് ബൈ ഫോർ. ഭയങ്കര ഭംഗിയാണ് ഇതൊക്കെ വലിയ ഏരിയയിലേക്ക്. ഇതൊക്കെ ഇറ്റാലിയൻ മാർബിളിന്റെ അതേ പ്രിന്റിംഗ് ആണ് സാബു ചേട്ടാ. ഇതിനകത്തൊക്കെ സാബു ചേട്ടൻ ഉരച്ചു നോക്ക്.
ഡിജിറ്റൽ ഡിജിറ്റൽ തന്നെയാണല്ലേ?
ആ ഡിജിറ്റൽ തന്നെയാണ്. ഇതിനകത്തൊന്നും ഈ പറഞ്ഞ ധൈര്യമായിട്ട് ഉരച്ചോ.
നമുക്ക് ഇത്രയും നല്ലതിലൊക്കെ ഉരയ്ക്കാനൊരു ടെൻഷനുണ്ട്. എന്നാലും സന്ദീപ് ചേട്ടൻ പറഞ്ഞ ഒരു ഉറപ്പിൽ നമ്മൾ
ഇപ്പൊ ഞാൻ ഞാൻ ഉരച്ച് കാണിക്കുന്നില്ല, നിങ്ങൾ തന്നെ ഉരച്ച് കാണിച്ചോ.
അപ്പൊ നമുക്കിത് നല്ല ട്രാഫിക് ഉള്ള ഏരിയയിലെല്ലാം യൂസ് ചെയ്യാം.
ആ അതുപോലെ നമ്മൾ ഇത് ഉരയ്ക്കുമ്പോൾ ഈ വീട് പണി നടക്കുന്ന സമയത്ത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
അതെ അതെ.
വീട് പണി നടക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ പല പണിക്കാരുണ്ട് അവിടെ.
ഓ,
അവർ അവരുടെ മെഷീനും ടൂളുകളും ഒക്കെ ഉപയോഗിച്ച് സ്ക്രാച്ച് വീഴ്ത്തിയിട്ടുണ്ട്. ഇപ്പൊ കട്ടർ ഇതിനകത്തോടെ ഓടിച്ചു കഴിഞ്ഞാൽ സ്ക്രാച്ച് വീഴില്ല വിചാരിക്കുന്നത് അത് ഏത് സാധനത്തിലും വീഴ്ത്താൻ പറ്റും.
മനഃപൂർവ്വം വീഴ്ത്തണമെന്ന് വിചാരിച്ചാൽ നടക്കും. ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം.
അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും ജോയിന്റുകൾ കുറഞ്ഞു. എനിക്ക് തോന്നുന്നു ഒരു വലിയ ഹോളിലേക്ക് പെട്ടെന്ന് തന്നെ ഇത് വിരിച്ചു തീർക്കാൻ പറ്റും.
വിരിച്ചു തീർക്കാൻ പറ്റും.
ലേബർ ലേബർ എളുപ്പമായിരിക്കും.
അതായത് സൈസ് കൂടുന്നതനുസരിച്ച് നമ്മൾ വലിയ മാർബിളിലേക്കും വലിയ ടൈലിലേക്കും വലിയ ഗ്രാനൈറ്റിലേക്കും ഒക്കെ പോയിക്കൊണ്ടിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോയിന്റ് കുറഞ്ഞു വിരിക്കണതിൻ്റെ ഒരു ഭംഗി കൂടാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പൊ ജോയിന്റ് കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് വിരിക്കണതിൻ്റെ ഭംഗി എപ്പോഴും കൂടും.
അല്ലേ? നമ്മളിപ്പോ ഒരു ടൈല് വിരിച്ചാൽ എങ്ങനെ ഇരിക്കും? ഇപ്പൊ നമ്മുടെ ഒരു വീടാണ്, ഏരിയ സ്ക്വയർ ഫീറ്റ് വലിയ സ്ക്വയർ ഫീറ്റ് ഏരിയയിൽ ഈ ഇത്രയും വലിയ ടൈലുകൾ വിരിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതിന്റെ ഒരു ഇത് നിങ്ങൾക്ക് ഡിസൈൻസ് നിങ്ങളുടെ കയ്യിലുണ്ടോ?
ഞങ്ങൾ ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് ഞാനിവിടെ വേറെ അഡ്വർടൈസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. ഇപ്പം ചേട്ടൻ തന്നെ എൻ്റെ അടുത്ത് വന്നത് രണ്ട് മൂന്ന് കൂട്ടുകാരന്മാരുടെ വീട്ടിലേക്ക് ഞാൻ ടൈൽ കൊടുത്ത ആ ഒരു കണക്ഷൻ ചെയ്താണല്ലോ എൻ്റെ അടുത്ത് വന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒന്ന്, ഞങ്ങൾ ഈ ചെയ്യുന്ന വീടുകളുടെ എല്ലാവരുടെയും എല്ലാത്തിൻ്റെയും ഡിജിറ്റൽ വ്യൂ ഞങ്ങൾ എടുക്കാറുണ്ട്, ഫോട്ടോസ് എടുക്കാറുണ്ട്, വീഡിയോസ് എടുക്കാറുണ്ട്. അത് പുതിയ കസ്റ്റമറെ ഞങ്ങൾ കാണിക്കാറുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ സിക്സ് ബൈ ഫോറോ അല്ലെങ്കിൽ ഈ വൺ സിക്സ്റ്റി എയ്റ്റ് ഒക്കെ ആണെങ്കിൽ നമുക്കൊരു ത്രീ ഡി ഡിജിറ്റൽ ആപ്പ് ഉണ്ട്. ഈ ഫോട്ടോ എടുത്ത് അതിലേക്ക് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി ഇതിൻ്റെ ഒരു ത്രീ ഡി വ്യൂ നമുക്ക് കിട്ടും. ആ ത്രീ ഡി വ്യൂ ചിലപ്പോൾ ഒരു ലിവിങ് ഏരിയയുടെ വെച്ചിട്ടുള്ള രീതിയിൽ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ഒരു വീട്ടിൽ ഇത് വിരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ വരും എന്നുള്ളതിൻ്റെ ഏകദേശം ഒരു ത്രീ ഡി വ്യൂ ഒരു മനസ്സിലാക്കാവുന്ന രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഒരു കസ്റ്റമറിനൊരു ഫീൽ.
പിന്നെ ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ ഈ ഫ്ലോറിലും കൂടെ ഡിസ്പ്ലേ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഈ ടൈലിന് ഇപ്പോൾ സാബുചേട്ടൻ സൈഡിൽ വെച്ചിരിക്കുന്ന ടൈലല്ല, ആ ടൈല് നേരെ താഴത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ റിഫ്ലക്ഷനും ഷൈനിങ്ങും ഒക്കെ വ്യത്യാസം വരും. എല്ലാ ടൈലും നമുക്ക് വേണമെങ്കിൽ താഴെയിട്ട് കാണാം. അതിനുള്ള സൗകര്യമൊക്കെ ഇവിടെയുണ്ട്.
സന്ധ്യയായിട്ട് ഇതേ ഇപ്പോഴത്തെ വീടുകളിലൊക്കെ ഇതൊരു ട്രെൻഡിങ് ആയിട്ട് കാണാറുണ്ട് ഈ ജാളികൾ. ഇത് ഇത് നമുക്കിവിടെ സ്റ്റോക്ക് ഉള്ളതാണോ?
ആ ജാളി ഈ ഇതിപ്പോൾ നമ്മൾ നാല് ഡിസൈൻ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ. ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഡിസൈനിലെ ജാളികളും നമ്മുടെ കയ്യിലുണ്ട്. ജാളികൾ ഇപ്പം നമുക്ക് കൂടുതലും വരുന്നത് ഗുജറാത്ത് ജാളിയുണ്ട്, വിയറ്റ്നാം ജാളിയുണ്ട്, നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് പ്രിന്റ് ചെയ്യുന്ന ജാളിയുണ്ട്.
ഓക്കെ ഓക്കെ.
ഈ തൃശ്ശൂരിൽ നിന്ന് പ്രിന്റ് ചെയ്യുന്ന ജാളിക്ക് നമുക്ക് ഈ ഇതുപോലൊരു പക്ക ഫിനിഷിങ് കിട്ടില്ല കേട്ടോ.
ആ,
അതേസമയം നമ്മുടെ വിയറ്റ്നാം ജാളിക്കും ഗുജറാത്ത് ജാളിക്കും നല്ല പക്ക ഫിനിഷ് ആയിട്ടുള്ള രീതിയിൽ ആ എല്ലാ എല്ലാ വീടിലും ഈ എല്ലാ ഈ പണ്ടത്തെ ഒരു കൺസെപ്റ്റ് വീടുകളെ അല്ലല്ലോ.
ഇപ്പൊ ഒത്തിരി ഇത് അല്ല ഡിസൈൻ സെറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഇപ്പൊ എല്ലാ വീടിലും ഈ ജാളിയും അതുപോലെ തന്നെ പർഗോള അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്.
അതെ അതെ പർഗോ
പണ്ടത്തെ സ്റ്റെയർ തന്നെയല്ല ഇപ്പൊ ഇപ്പോഴത്തെ സ്റ്റെയറുകളൊക്കെ ഏറ്റവും വീടിന്റെ ഏറ്റവും അവിഭാജ്യമായിട്ടുള്ള ഒരു ഘടകമാണ്.
അതെ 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 പുതിയ പുതിയ അപ്ഡേഷൻസ് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ സ്റ്റെയർ തന്നെ നമ്മളിപ്പോ പല അതെ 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 ഇപ്പൊ ടൈലുകൾ ഇപ്പൊ ഈ പണി നമ്മുടെ ടൈൽ ലേബേഴ്സ് എന്ന് പറയുന്നത് വളരെ അപ്ഡേഷനായി.
അതെ അതെ
അവര് എങ്ങനെ പുതുമ കൊണ്ടുവരാൻ അവരുടെ വർക്കില്, പിന്നെ തീർച്ചയായും അവരെങ്ങനെ അവരുടെ വർക്കിൽ പുതുമ കൊണ്ടുവരാൻ എന്നുള്ളതിനെ കുറിച്ച് ഒരുപാട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരാ.
കോമ്പറ്റീഷനായി.
ഫോർട്ടി ഫൈവ് അതുപോലെ ത്രീ സിക്സ്റ്റിയിലുള്ള കട്ടിങ്, ത്രീ ഡി കട്ടിങ് ഒക്കെ ഇപ്പൊ അവർ ധാരാളം ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ പറഞ്ഞതിലൊക്കെ ഒരു പ്രധാന ഘടകമാണ് ഈ ടൈല് ലേ ചെയ്യുന്നവരുടെ ക്വാളിറ്റി. ഈ ടൈല് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ടൈലിൻ്റെ വില നോക്കുന്ന പോലെ തന്നെ നമ്മൾ ലേബറെ സെലക്ട് ചെയ്യണതിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏതൊരു ലേബറെ സെലക്ട് ചെയ്യുമ്പോഴും അവർ ചെയ്തിരിക്കുന്ന വർക്കുകളും അവർ ചെയ്തിരിക്കുന്ന വീടുകളുടെ റിവ്യൂ ആ വീടുകാരൻ്റെ ഓണറുടെ ഒരു റിവ്യൂ എടുക്കുന്നത് എപ്പോഴും നന്നായിരിക്കും.
സന്ദീപേട്ട, ഇത് ഗ്രാനൈറ്റ് സ്ലാബുകളാണല്ലോ, അപ്പൊ ഇതിന് നമുക്ക് സ്റ്റോക്ക് ഇവിടെ ഉണ്ടോ?
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഗ്രാനൈറ്റിൽ ഞാൻ എല്ലാ കളറുകളും ചെയ്യുന്നില്ല. ഈ ഗ്രാനൈറ്റിൻ്റെ അകത്തൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം ഗ്രാനൈറ്റും കളർ ചെയ്താണ് വരുന്നത്.
ഓ
അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എല്ലാ ഷോപ്പുകാരും അത് പറഞ്ഞ് തന്നെ കൊടുക്കുള്ളൂ. ഡയറക്റ്റ് വെയിലൊക്കെ അടിക്കുന്നിടത്ത് ഈ സാധനങ്ങളൊക്കെ ഫെയ്ഡായി പോകും.
ഓ
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വെട്രിഫൈഡിൽ തന്നെ ഫുൾ ബോഡി എന്ന് പറയുന്ന ഒരു സെഗ്മെൻ്റ് ഒക്കെ വരുന്നുണ്ട്. അത് ഈ ഗ്രാനൈറ്റിൽ നേരിടുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കി കൊണ്ടുവരുന്ന സാധനങ്ങളാണ്. അത് ഒരുപാട്
അപ്പൊ നേരത്തെ പോലെ ഗ്രാനൈറ്റ് ഫുൾ കല്ലല്ല വരുന്നത് ഇപ്പൊ അതില് അതിനകത്ത്.
അല്ല, കല്ല് തന്നെയാണ് ചേട്ടാ. വെറൈറ്റി കാണിക്കാനായിട്ട്, അതായത് നമുക്ക് ഈ നാച്ചുറൽ സ്റ്റോണിന് ഒരു ലിമിറ്റഡ് വെറൈറ്റി ഉണ്ടല്ലോ, ദൈവം തന്നേക്കുന്ന സൃഷ്ടിയാണല്ലോ, അതിനകത്തൊരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ.
അതെ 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 അതെ
അപ്പോൾ അതിൽ നമുക്ക് വെറൈറ്റി കാണിക്കാനായിട്ട് നമ്മൾ ആർട്ടിഫിഷ്യലി അതിനകത്ത് കളറും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്.
അപ്ഡേഷൻസ് വരുന്നു.
അത് നമ്മുടെ നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റിനകത്ത് തൊണ്ണൂറ് ശതമാനം പറ്റുന്നുള്ള ഞങ്ങൾക്ക് എല്ലാ ഒരിടയ്ക്ക് നമ്മുടെ ഇവിടെ ഉള്ളവരെല്ലാവരും ബാംഗ്ലൂർ പോയി ഒരുപാട് ഗ്രാനൈറ്റ് ഒക്കെ പർച്ചേസ് ചെയ്തേക്കുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ സിറ്റ് ഔട്ടിലൊക്കെ ഇട്ട് കഴിയുമ്പോൾ കൂടുതൽ ആള് വെയിലടിക്കുമ്പോൾ ഫെയ്ഡ് വരും. അതെ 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 അതെ
അപ്പോൾ അറിയാവുന്ന എത്രയോ വീടുകളിൽ ഇതിൻ്റെ പോളിഷിങ് പൊളിഞ്ഞു പോന്നേക്കുന്നു. അവരൊക്കെ വന്ന് നമ്മളോട് ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും സൊല്യൂഷനോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. നമുക്കതങ്ങനെ ലേ ചെയ്തൊരു സാധനത്തിന് നമുക്കൊരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് പരിഹരിക്കാൻ പറ്റില്ല. ഇപ്പോൾ കിച്ചൺ തന്നെ പണ്ടത്തെ കിച്ചണാണ്. ഇപ്പം പണ്ടെല്ലാവരും കിച്ചൺ എന്ന് പറയുന്ന വീടിൻ്റെ ഒരു മൂലൊക്കെ കൊണ്ടുപോയി ഒരു ക്ലോസ്ഡ് കിച്ചൺ വെക്കും. ഇപ്പം മെയിൻ ഹാളിൽ തന്നെ നമ്മുടെ ഡൈനിങ്ങിനോട് തന്നെ ഓപ്പൺ ആയിട്ട് പ്രദർശിപ്പിക്കാവുന്ന രീതിയിൽ മോഡേൺ കിച്ചണാണ്. മോഡേൺ കിച്ചണിലൊക്കെ ഒരുപാട് കളറുകൾ ഒരുപാട് വെറൈറ്റികളുമാണ്. അപ്പം
കിച്ചണിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഈ ആർ എസ് സ്റ്റൈലിൽ ഞാൻ കണ്ടപ്പോ ഇത്രയധികം കിച്ചണിൽ കുറെ ഉപയോഗിക്കാൻ
കിച്ചണിലൊക്കെ ഉപയോഗിക്കാൻ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇപ്പൊ ഇത് നമ്മുടെ ചിമ്മിനി, അതുപോലെ സ്റ്റവ്, ഇത്
ഇത് ഈ സിങ്ക് അങ്ങനെ നല്ല വെറൈറ്റി സിങ്ക് ആണല്ലോ,
ഇതിപ്പോ ഒരുപാട് വീഡിയോയിൽ വരുന്ന ഒരു സിങ്കാണ്. ഇത് നമ്മൾ ഇത് ചെയ്യുമ്പോഴും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ ഇതിൻ്റെ ഈ ഫങ്ഷൻസ് എല്ലാം വർക്ക് ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ ടാങ്ക് നല്ല ഹൈറ്റിൽ വെച്ചിട്ട് നമ്മൾ പൈപ്പ് റെഡ്യൂസ് ചെയ്ത് റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരണം.
നല്ല ഫ്ലോ
ആ ഫോഴ്സിൽ വെള്ളം ഇതിന് മാത്രം ഡയറക്റ്റ് ഒരു കണക്ഷൻ കൊടുത്താലാണ് നമുക്ക് ഇത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുള്ളൂ.
ഇത്. ഓ
അല്ലെങ്കിൽ പ്രഷർ പമ്പ് യൂസ് ചെയ്യണം. അപ്പം നമ്മളിത് വെറുതെ നമ്മളിത് എടുത്തുകൊണ്ട് പോകാനായിട്ട് ആരോടും പറയുന്നില്ല. വീഡിയോ കണ്ടിട്ട് ഇത് കറക്റ്റ് ഇതിൻ്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ.
അതെ അതെ
ഒന്നെങ്കിൽ പ്രഷർ പമ്പ് വേണം, അല്ലെങ്കിൽ നല്ല ഹൈറ്റ്, ഇപ്പോൾ രണ്ടാല വീടാണെങ്കിൽ അതിൻ്റെ മേളിലേക്ക് ഒരു പത്തടി ഹൈറ്റിൽ നമ്മൾ ടാങ്ക് വെച്ചിട്ട് അതിൽ നിന്ന് ഡയറക്റ്റ് ഒരു കണക്ഷൻ ഇതിലേക്ക് കൊടുക്കണം.
പ്രഷർ പമ്പ് യൂസ്.
അങ്ങനെ ആമ്പല്ലൂർ ഒരു വീട്ടിലൊരു പ്ലംബർ ചെയ്തിട്ടുണ്ട്, അതും സക്സസ് ആയി. ഞാൻ പോയി കണ്ടതാണിത്.
ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് വെറൈറ്റികൾ വരുന്നുണ്ട്. പിന്നെ ഇത് ആദ്യം ചൈന എന്നായിരുന്നു ഇത് വന്നുകൊണ്ടിരുന്നത്. ഇതിൻ്റെ അന്ന് ഇതിന് ഏകദേശം ഇരുപത് രൂപ ഇരുപത്തിരണ്ട് രൂപ വില ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് വളരെയധികം വില കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ ഗുജറാത്തിൽ നിന്ന് വരുന്നുണ്ട്.
ഈ ഒരു മോഡലിനൊക്കെ എന്ത് കോസ്റ്റ് വരുന്നുണ്ട്?
ഇത് നമുക്കിപ്പോൾ ഒരു ഒമ്പത് അഞ്ഞൂറൊക്കെ കുറിച്ച് നമുക്ക് എല്ലാ മെറ്റീരിയലും കൊടുക്കാൻ പറ്റും.
ഒമ്പത് അഞ്ഞൂറ്. നമ്മൾ ഒമ്പത് അഞ്ഞൂറിന് ഇത് വാങ്ങിച്ചുകൊണ്ട് പോയി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ വീട്ടിൽ അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ, ഈ വെള്ളം നല്ല ഫോഴ്സിൽ കിട്ടിയാലേ ഇതിന്റെ ഈ പറയുന്ന
ഇപ്പോൾ വി ഗാർഡിൻ്റെ തന്നെ ഒരു പ്രഷർ പമ്പിനൊക്കെ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു എണ്ണായിരം രൂപയോളം വിലയുണ്ടെന്ന് തോന്നുന്നു.
റിസൾട്ട് കിട്ടത്തുള്ളൂ.
എൻ്റെ അടുത്ത് ഒരു കസ്റ്റമർ വന്നപ്പോൾ പറഞ്ഞാണ്.
അതെ,
അപ്പോൾ നമ്മൾ ഈ ഒമ്പത് അഞ്ഞൂറ് മാത്രം പ്രതീക്ഷിക്കരുത്. പ്ലസ് നമുക്ക് അധികം ഹൈറ്റിലല്ല നമ്മുടെ ടാങ്ക് ഇരിക്കണമെങ്കിൽ ഈ എണ്ണായിരം രൂപയോളം ബഡ്ജറ്റ് ഇട്ടാലാണ് ഇത് ഇതിൽ ആ വീഡിയോയിൽ കാണുന്ന പോലെ പല ആംഗിളിൽ നിന്ന് വെള്ളം വരുന്നതും പല രീതിയിൽ വെള്ളം വരുന്നതും എല്ലാ ഫംഗ്ഷനുകളും വർക്ക് ചെയ്യുള്ളൂ.
നമുക്കിവിടെ അവൈലബിൾ ആണ്.
എപ്പോൾ വന്നാലും ഉണ്ടാവും. നമ്മുടെ കയ്യിൽ എപ്പോഴും ഒരു നൂറ് നൂറ്റി ഇരുപത് പീസ് സ്റ്റോക്കുണ്ട്.
ഇതൊക്കെ എന്താണ് സാധനം?
ഇതൊക്കെ നമ്മുടെ ഇപ്പോൾ ഈ വലിയ ഫോർമാറ്റ് ടൈലുകളാണ് ഇപ്പോൾ ബാത്റൂമിനൊക്കെ ചെയ്യുന്നത്.
ആഹാ.
ഇപ്പോൾ ഈ ബാത്റൂമിൽ നിന്ന് വലിയ ഫോർമാറ്റ് ടൈലുകൾ ചെയ്യുമ്പോൾ അതിന് നമുക്കൊരു പ്രോപ്പർ ഈ അഞ്ചിഞ്ച് സ്ലോപ്പ് അഞ്ചിഞ്ച് വരുന്ന ചെറിയ ഗ്രേറ്റിങ്സിലേക്കൊന്നും സ്ലോപ്പ് കൊടുക്കാൻ പറ്റില്ല.
ഓ
ഒരു വൺ സൈഡ് സ്ലോപ്പൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് ആ വെള്ളം ഫുള്ള് ഇതിലേക്ക് വന്നിട്ട് ഡ്രെയിൻ ഔട്ടായി പൊക്കോളും.
ഓ അപ്പോൾ കിച്ചൺ സിങ്കുകൾ.
പിന്നെ ഇതൊക്കെ കിച്ചൺ സിങ്കുകളാണ്. ഇത് നമ്മുടെ ത്രീ not ഫോറിൽ വരുന്ന ഒറിജിനൽ എസ് എസിൻ്റെ സിങ്കാണ്. ഇത് ഇത് ഇന്ത്യൻ മെയ്ഡ് തന്നെയാണ്. ഇത് ചൈന മെയ്ഡിൽ നിന്ന് വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ നമുക്കിപ്പോൾ പോകുന്ന സിങ്ക് ഇതാണ്, ഹാൻഡ് മെയ്ഡ് സിങ്ക് എന്ന് പറയും.
ഓ ആ റൈറ്റ്.
അതായത് മോൾഡഡ് പഞ്ചല്ല, മോൾഡഡ് പഞ്ചറായിട്ടുള്ള സിങ്ക് മേളിലുണ്ട്. ഇത് ഓൾറെഡി ഷീറ്റ് കട്ട് ചെയ്തിട്ട് നമ്മൾ ഗ്യാസ് വെൽഡ് ചെയ്തെടുക്കുന്നതാണ്. പിന്നെ ഇത് ഗ്രാനൈറ്റ് സിങ്ക് എന്ന് പറയും. കാണാൻ നല്ല രസമാണ് സിങ്ക്.
ഓ, ഇത് ഗ്രാനൈറ്റ് ഒരു ഫീല് കിട്ടുകയും ചെയ്യും അല്ലേ?
ആ ആ അതെ അതെ, ഇത് ക്വാർട്സ് എന്ന് പറയുന്ന മാറ്റ് ഫിനിഷിൽ ക്വാർട്സ് വെച്ച് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന സിങ്കാണിത്.
ഒരു മാറ്റ് ഫിനിഷാണ്. ആർട്ട് കണ്ട് ഇതെന്താ സംഭവം?
ഇത് നമ്മുടെ ഈ നമ്മളിപ്പോൾ ഒരു തൊണ്ണൂ എല്ലാ വീടുകളും ഈ സ്പേസ് ഇട്ടാണ് വിരിക്കുന്നത്.
ആഹാ, ടൈലിൻ്റെ അതെ അതെ
അതായത് നമ്മൾ ഈ നോർമൽ എക്സ്പാൻഷൻ, ഈ നമുക്ക് എക്സ്പാൻഷനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ടൈലുകൾ ക്രാക്ക് വരാണ്ടിരിക്കാനൊക്കെ ആയിട്ട് ഈ സ്പേസ് ഇട്ടാണ് ലേ ചെയ്യുന്നത്.
സ്പേസറൊക്കെ.
അപ്പോൾ ഈ സ്പേസർ ഇട്ട് കഴിയുമ്പോൾ അതിനുള്ളിൽ ഫില്ല് ചെയ്യണ എപ്പോക്സിയുള്ള കളർ ഷെയ്ഡുകളായത്.
ഓ, ഇത്രയും ഡിഫറെൻ്റ് ആയിട്ടുള്ള.
ഇത് ഇത് ഫുൾ കളറുകൾ വെച്ചിട്ടില്ല നമ്മൾ.
ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ ഒരു കമ്പനി ഒരു ചാർട്ട് വന്നപ്പോൾ നമ്മളത് കസ്റ്റമർ പെട്ടെന്ന് മനസ്സിലാകാനായിട്ട് വെച്ചിരിക്കുന്നുള്ളൂ. നമുക്ക് ഏത് കളർ ഡിമാൻഡ് ചെയ്താലും ഇന്നിപ്പോൾ ഏകദേശം അറുപത്തേഴ് കളറോളം നമ്മുടെ കയ്യിലുണ്ട്. ഏത് കളർ
നമ്മുടെ ടൈലിൻ്റെ ആ അതുമായിട്ട് മാച്ച് ചെയ്യുന്ന ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം.
ഇപ്പം ഒരിടയ്ക്ക് വരെ നമ്മൾ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലായിരുന്നു ചെയ്യുന്നത്. പക്ഷെ അപ്പോൾ ടൈലിൻ്റെ ഭംഗി പോവും.
ടൈലുകളെ കുറിച്ച് കുറേ അധികം കാര്യങ്ങൾ കേട്ടു. അതുപോലെ തന്നെ വീട് പണിയിൽ വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മൾ ബാത്റൂം സെറ്റ് ചെയ്യുക, അതിൻ്റെ ഒരു ടൈലിൻ്റെ കോമ്പിനേഷൻ എങ്ങനെയായിരിക്കണം അങ്ങനെയുള്ള. അപ്പോൾ ആർ എസ് ടൈൽസിൽ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ ഒരു സ്റ്റുഡിയോ പോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിനെക്കുറിച്ചൊന്ന് സന്ദീപേട്ടനോട് ചോദിക്കാം.
വളരെ ചുരുക്കം നമ്മളിപ്പോൾ വളരെ ചുരുക്കം ഡിസൈൻസ് ആണ് നമ്മളിവിടെ മോക്കപ്പായിട്ട്, അതായത് റെഡി ബാത്റൂമായിട്ട് നമ്മളിവിടെ ചെയ്ത് ചെയ്ത് വെച്ചിരിക്കുന്നത്. എല്ലാ ഡിസൈൻസും നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും, പ്രാക്ടിക്കൽ അല്ല. അപ്പം ഞങ്ങളുടേതായ ഐഡിയയൊക്കെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നു. ഇനി ഒരു കസ്റ്റമർ വന്നിട്ട് അവരുടെ ഏത് ഐഡിയ ആണ് അല്ലെങ്കിൽ അവരുടെ ഏതാണോ ഇഷ്ടം, ഇപ്പം നെറ്റിൽ നിന്ന് ഒരു മോഡൽ കൊണ്ടുവന്ന് കാണിച്ചു കഴിഞ്ഞാലും നമുക്കത് ചെയ്ത് കൊടുക്കാനുള്ള എല്ലാ കളറുകളും ഉണ്ട്, എല്ലാ മോഡലുകളും ഉണ്ട്. പിന്നെ ബാത്റൂമൊക്കെ ബാത്റൂമൊക്കെ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് ഈ ലീക്ക് കാര്യങ്ങളൊക്കെ.
ലീക്കൊക്കെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം പഴയ രീതിയിലല്ല വലിയ ടൈലുകൾ എല്ലാവരും ചെയ്യുന്നത്.
ഓ ശരി.
വലിയ ടൈലുകൾ എടുക്കുമ്പോൾ വലിയ ഫോർമാറ്റിൽ തന്നെ ഒട്ടിക്കാൻ ശ്രമിക്കണം. വലിയ ടൈലുകൾ എടുത്തിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ഒരുപാട് പീസുകളിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മൾ വലിയ ടൈലെടുക്കുന്നത് കൊണ്ടുള്ള അർത്ഥമില്ല. പക്ഷെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. പക്ഷെ പ്രാക്ടിക്കലി ഇതിൽ ലീക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ ഇവിടെ എല്ലാ വരുന്ന എല്ലാ കസ്റ്റമറും അത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഓരോരുത്തർക്കും പല രീതിയിലാണല്ലോ.
അപ്പൊ നമുക്ക് ഈ ഒരു ഫോർമാറ്റ് വലിയ കുഴപ്പമുണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല അതൊക്കെ അത് ഇതൊക്കെ ജനറൽ.
ഇതായിരിക്കും ഉദ്ദേശിച്ചത്.
ആ അതായത് ഇത് ടൈല് അതിപ്പോൾ നമ്മൾ ഫോർ ബൈ ടു ടൈല് വെച്ചാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
ഇപ്പോൾ ഇത് നമ്മൾ വളരെ സിമ്പിളായിട്ട് ഇത് മീൻ ചെയ്തിരിക്കുന്നത്. ഒരു ഭിത്തിയും ഫ്ലോറും സെയിം കളറ്, ബാക്കി മൂന്ന് ഭിത്തി ലൈറ്റ്.
ഓ ശരി.
ബാത്റൂമിൽ നല്ല വെട്ടവും കിട്ടും, ഒരു കൺസെപ്റ്റുമായി. അതുപോലെ കട്ടിങ് ഇല്ലാത്ത രീതിയിൽ പരമാവധി ബാത്റൂമുകൾ ഡിസൈൻ ചെയ്യുന്നതായിരിക്കും ഉപയോഗത്തിലേക്ക് വരുമ്പോൾ ഭംഗിനേക്കാൾ ഉപരി നമുക്കിത് ഒരു ഉപയോഗത്തിലേക്ക് വരുമ്പോൾ കൂടുതൽ നല്ലത് ആ അഴുക്ക് പിടി അഴു ജോയിന്റുകൾ പരമാവധി കുറയ്ക്കുക എന്നാണ് ഞാൻ എപ്പോഴും എല്ലാ കസ്റ്റമറോടും പറയുന്നതാണത്.
കൂടുതൽ നല്ലത്. അതെ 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 അതെ. കൂടുതൽ അഴുക്ക് പിടിക്കാതെയും നമുക്ക് ആ ജോയിന്റുകളുടെ വൃത്തികേട് കുറയ്ക്കുക എന്നുള്ളതാണ്. ഓ
അങ്ങനെ പല തരത്തിലുള്ള ഡിസൈനുകളും നമ്മളിവിടെ ആ ഇത് ഇതും കട്ടിങ് ഇല്ല, ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തിരിക്കുന്നതാണ്.
ഇത് ഇത് വേറൊരു ഡിസൈൻ നമ്മൾ ചെയ്തിരിക്കുന്നു.
ആ രീതിയിൽ പോകുന്ന കാര്യങ്ങളാണ് ഇത്. ഇതൊക്കെ നല്ല രീതിയിൽ കട്ട് ചെയ്തിട്ടുള്ളൊരു കട്ടിങ് മാക്സ് കട്ടിങ് മാക്സിമം ഒഴിവാക്കുക എന്ന് തന്നെയാണ് നമ്മളത് കൊടുക്കുന്ന സജഷൻ.
ഒരു ഭംഗി കുറച്ചും കൂടെ ഉണ്ടാവും.
അത് ഇതിപ്പോൾ നമ്മൾ താഴെ കണ്ടതിൽ വളരെ കുറച്ച് ടൈല് വെച്ചിട്ടാണ് നമ്മൾ ഈ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ,
ഇതിൻ്റെ ഏത് ഫോർമാറ്റിൽ വേണമെങ്കിലും ഇപ്പം ഇത് ഇതൊരു ഗ്രീൻ ഷെയ്ഡിൻ്റെ ചെയ്തിരിക്കുന്ന മോകപ്പാണ്.
നമുക്ക് ചെയ്തെടുക്കാം.
ഈ ഗ്രീൻ ഷെയ്ഡിൽ തന്നെ ഗ്രീൻ തന്നെ പല വെറൈറ്റിയിലുള്ള നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ ബ്ലൂ, ഓറഞ്ച്, പിങ്ക് അങ്ങനെ പല കളറുകളും ഈ ഗ്രീൻ കളർ കൺസെപ്റ്റിൻ്റെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് ഏത് രീതിയിൽ വേണമെങ്കിലും കൊണ്ടുവരാം. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു മൊറോക്കൻ കൺസെപ്റ്റ് എന്ന് പറയും. നമ്മുടെ ആത്താങ്കുടി ടൈൽസിൻ്റെ ഒക്കെ പ്രിൻറ്റിങ്ങുകൾ വരുന്ന മൊറോക്കൻ കൺസെപ്റ്റുകൾ. ഇത് ഫോർ ബൈ ടു സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്, ടു ബൈ ടു സൈസിൽ അവൈലബിൾ ആണ്. പിന്നെ ഇതൊക്കെ എക്സ്റ്റീരിയർ ഹെവി ടു ഡ്യൂട്ടി ടൈലുകളാണ് ഈ ഇട്ടിരിക്കുന്നതെല്ലാം. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ കാർ പോർച്ചിൽ യൂസ് ചെയ്യാം.
നമുക്ക് കാർ പോർച്ചിലൊക്കെ യൂസ് ചെയ്യാം.
ആ അതുപോലെ ഹെവി ആയിട്ട് വേണ്ട എല്ലാ ഏരിയയിലും ഫാക്ടറികൾ അങ്ങനെയുള്ള ഏരിയയിലൊക്കെ പതിനെട്ട് ടൺ ഇരുപത് ടൺ വെയിറ്റേജ് കപ്പാസിറ്റി ഉള്ള ടൈലുകൾ ഇതും നമുക്ക് പല സൈസുകളിൽ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മുടെ കയ്യിലും അതിൻ്റെ എല്ലാ സൈസുകളും ഉണ്ട്. പിന്നെ ഇത് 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 മൾട്ടിപർപ്പസ് വുഡൻ സ്ട്രിപ്സ്, അതായത് നമ്മുടെ വുഡൻ ടെക്സ്ചറിലൊക്കെ നമ്മുടെ ഫ്ലോറിങ് വരണം എന്നുണ്ടെങ്കിൽ ഇത് കൊടുക്കാം.
ഇത് നമുക്കൊരു ആ
ഞാൻ പറഞ്ഞ പോലെ തന്നെ മൾട്ടിപർപ്പസ് ആണ്.
ഓ എവിടെ വേണമെങ്കിലും നമുക്ക് കൺസെപ്റ്റ് വേണം.
വോളിന് വേണോ വോളിന് കൊടുക്കാം, ഫ്ലോറിന് വേണോ ഫ്ലോറിന് കൊടുക്കാം, സീലിങ്ങിന് വേണോ സീലിങ്ങിന് കൊടുക്കാം. ഇപ്പോൾ ചിലർ ചോദിക്കുന്ന ഒരു സംശയമാണ്, സീലിങ്ങിനൊക്കെ ടൈൽ ഒട്ടിക്കാൻ ഒട്ടിക്കാം അതിനുള്ള അഡസീവ്സും ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ഓ അങ്ങനെ ഉപയോഗിക്കുന്നവരുണ്ടല്ലോ,
ഒരുപാട് അപ്ഡേഷൻസുകൾ പിന്നെ ഒരുപാട് വീടുകൾ ചെയ്തിട്ടുണ്ട്. സീലിങ്ങിലൊക്കെ ടൈൽ ഒട്ടിച്ചാണ് ഒരുപാട് വീടുകളുണ്ട്. ആ അഡസീവ് ഒന്ന് നമ്മൾ ശ്രദ്ധിച്ചെടുക്കണമെന്ന് മാത്രം, അത് നല്ല പക്കയായിട്ട് തന്നെ നിൽക്കും. ഇപ്പോൾ ഈ ചെയ്തിരിക്കുന്നതൊക്കെ ഞങ്ങൾ സ്പോട്ട് ബോണ്ടിങ് എന്ന് പറയുന്ന ഒരു അഡസീവ് വെച്ച് വെറുതെ ഒട്ടിച്ചേക്കുന്നതാണ്, ലാട്രിക്കേറ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ.
ചെയ്തെടുക്കാൻ പറ്റും. ലാസ്റ്റ് ചെയ്തോളൂ.
അത് ചേട്ടനൊന്ന് ഇളക്കി നോക്കി ഇളകില്ലത്. പക്ഷേ നമുക്കത് ഞങ്ങളത് എന്നിട്ട് ആ പേപ്പർ ഒട്ടിച്ചിട്ടുണ്ട്, ആ പേപ്പർ പൊളിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഡിസൈനുകൾ അടുത്തത് ചേഞ്ച് ചെയ്യാം.
ചേഞ്ച് ചെയ്യാൻ പറ്റും.
എന്നാലും ആ പേപ്പറിൽ നിന്ന് ഇത് വിട്ടു പോരില്ല. ഞങ്ങൾ ആ ഷി പേപ്പർ ഒട്ടിച്ചതുകൊണ്ട് പേപ്പർ ഇങ്ങോട്ട് ഇളക്കിയെടുക്കാൻ പറ്റും.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ tail പലപ്പോഴും വിരിച്ചു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ വർക്ക് കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് കുറേ അധികം ബാലൻസ് വരും. അപ്പം ഇത് തിരിച്ചു കൊണ്ടേ കൊടുക്കുമ്പോൾ ചില ഷോപ്പുകാർ അത് എടുക്കാൻ വിസമ്മതം പ്രകടിപ്പിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഒരു കസ്റ്റമറിനെ സംബന്ധിച്ച് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ, ഈ കാര്യത്തിലുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻസ് എങ്ങനെയാണ്? ഇപ്പോൾ ഇവിടുന്ന് വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുമായിട്ടുള്ള ബന്ധം തീർന്നതാണോ, അതോ നമുക്ക് നാളെ ഇതിൻ്റെ കാര്യങ്ങളിൽ ആഫ്റ്റർ സെയില് നിങ്ങളുടെ ഒരു ഡീലിങ്സ് എങ്ങനെയാണ്?
നമ്മളിപ്പോൾ ഒരു ടൈൽ എടുത്തുകൊണ്ടുപോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്കത് വിരിച്ചപ്പോൾ അത് ആദ്യം കുറച്ച് നേരം വിരിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടില്ല, അത് മാറി എടുക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടും അവ നമ്മുടെ നമ്മൾ കസ്റ്റമറുടെ സൈഡിൽ നിന്ന് ചിന്തിക്കണം. നമ്മളിത് ആജീവനാന്തം കാണേണ്ട സാധനങ്ങളാണ്. അപ്പോൾ ഇത് നമ്മുടെ സൈഡിൽ നിന്ന് ചിന്തിച്ച് കഴിയുമ്പോൾ അത് മാറിക്കൊടുക്കണം. അവരുടെ അവരുടെ ഇഷ്ടത്തിന് ഒരു വീട് വെക്കണമല്ലേ, അത് ഉറപ്പായിട്ടും നമ്മൾ മാറിക്കൊടുക്കും. രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് മാക്സിമം ഒന്നര മാസം മതി നമുക്കൊരു പണി തീർക്കാനായിട്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഈ കറണ്ട് പോക്കും എല്ലാം നോക്കി കഴിഞ്ഞാൽ ഏകദേശം ഒന്നര മാസം മതി. നമ്മളിപ്പോൾ ബില്ല് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഡെലിവറി ചെയ്യുന്ന അന്ന് തുടങ്ങി ഒന്നര മാസം വരെ ഞങ്ങൾ റിട്ടേൺ എടുക്കുകയുള്ളൂ. വളരെ ആ ബില്ലിൽ നമ്മൾ വളരെ വ്യക്തമായിട്ട് അത് എഴുതിയിട്ടുണ്ട്. രണ്ടാമത്, ഈ എന്ത് സാധനവും ഞങ്ങൾ ഈ ഇതിനെ ഈ പീരീഡിനിടയ്ക്ക് റിട്ടേൺ എടുക്കാം. റിട്ടേൺ എടുക്കാൻ പറ്റുന്ന സാധനം ഞങ്ങൾക്ക് വേറൊരാൾക്ക് കൊടുക്കാൻ പറ്റണം. ചിലർ കൊണ്ടുപോയിട്ട് ഇതിൽ പുട്ടിയും പെയിൻറ്റും കാര്യങ്ങളും വെള്ളത്തിലിട്ടും അല്ലെങ്കിൽ സിമെൻറ്റ് പറ്റിച്ചൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ എടുക്കൽ ബുദ്ധിമുട്ടാവും. അതിനകത്ത് പീരീഡ് ഫസ്റ്റ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യണം. രണ്ടാമത് കൊണ്ടുവരുന്ന മെറ്റീരിയലിൻ്റെ ഫ്രഷ്നെസ്. ഒരു പീസാണെങ്കിലും റിട്ടേൺ എടുക്കാം, അതിലൊന്നും ഒരു വിഷയമില്ല. പക്ഷേ ഈ മെറ്റീരിയൽ റിട്ടേൺ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾക്ക് വേറെ, ഇപ്പം ചേട്ടനൊരു സാധനം കൊണ്ടുവന്നു, എനിക്ക് അടുത്ത ആൾക്ക് കൊടുക്കണമെങ്കിൽ ആ ഒരു ഫ്രഷ്നെസ് കീപ്പ് ചെയ്യണമെന്ന് മാത്രം. പിന്നെ ഇപ്പോൾ ഇത് ടൈലാണ്, ഇത് ക്ലേ പ്രോഡക്റ്റാണ്, ഇത് ഡാമേജ് ഒക്കെ ഉണ്ടാവും, ഒന്നോ രണ്ടോ പീസൊക്കെ ചിലപ്പോൾ പൊട്ടിയതൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് ലേ ചെയ്യണ സമയത്താണ് കാണണമെങ്കിൽ അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കാം. ഇനി ഒരു വീട് പണിയുന്ന സമയത്ത് ഇപ്പോൾ ഒരു ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ തമ്മിൽ വീട് എടുത്തത് കഴിഞ്ഞതോടുകൂടി ബന്ധം തീർന്നു, അതല്ല. ആളുടെ വീട് പണിയുടെ ടൈൽ വർക്ക് തീരുന്നോടം വരെ ഒരു പീസ് തയ്യാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ പോലും ഞങ്ങളോട് തലേ ദിവസം ഒന്ന് വിളിച്ച് പറയണം. കോട്ടയത്ത് വരെ ഞങ്ങൾ ഒരു പീസായിട്ട് ഞങ്ങൾ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അതിലൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ല. അതിന് എക്സ്ട്രാ ചാർജസ് ഞങ്ങൾ മേടിക്കാറില്ല. അതൊക്കെ ഞങ്ങളുടെ സർവീസാണ്. അതൊക്കെ ഞങ്ങൾ ഉറപ്പായിട്ടും തരുന്നു. ഒരു സാധനം തികയാണ്ട് വന്നു കഴിഞ്ഞാൽ നേരത്തെ ഒന്ന് പറയണമെന്ന് മാത്രം ഞങ്ങൾ അവിടെ എത്തിച്ച് കൊടുത്തിരിക്കും. അത് എത്ര ലോങ് ആണെങ്കിലും ശരി. ഒക്കെ ആഗ്രഹിച്ച് വെക്കുന്ന വീടാണ്. അത് നല്ല രീതിയിൽ ലേ ചെയ്യണമെങ്കിൽ നല്ലൊരു നല്ല ക്വാളിറ്റി ടൈൽ എടുക്കുക. അത് ബ്രാൻഡിനേക്കാൾ ഉപരി ക്വാളിറ്റി വൈസിൽ നല്ല ടൈൽ എടുക്കുക. ഇപ്പോൾ ഒരു സാധാരണ വീട് വെക്കുന്ന ഒരു സാധാരണക്കാരനാണ് എനിക്ക് പറയാനായിട്ടുള്ളത്, വെട്രിഫൈഡ് ടൈലുകൾ പരമാവധി ചൂസ് ചെയ്യുക. അത് പ്രീമിയം ക്വാളിറ്റി തന്നെ, വൺ ടൈമിലേക്കൊന്നും പോയി ചാടരുത്. പ്രീമിയം ക്വാളിറ്റി തന്നെ എടുത്ത് നല്ലൊരു ലേബറേയും വെച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട് നമ്മൾ സ്വപ്നം കാണുന്ന രീതിയിൽ തന്നെ വരും. അതിന് വേണ്ട എല്ലാ സഹകരണവും ഞങ്ങളിവിടെ നിന്ന് ചെയ്തു തരാം.